ലോക മലയാളികൾക്ക് മുഴുവൻ ആരാധ്യനായ, എന്നാൽ സൗമ്യ സ്വരൂപനും ഒരു സിനിമാ സംഗീത സംവിധായകനെ അടുത്ത കാലത്തൊന്നും മലയാളിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രീ അനിൽജി വീണ്ടും വീണ്ടും എന്നെ പിഷാരികാവിലേക്ക് വിളിക്കുമ്പോൾ വരാൻ തോന്നുന്നത്
ശ്രീ പിഷാരികാവ് ദേവസ്വം ബോർഡ്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ജന്മസിദ്ധമായ നമ്മുടെ അകളങ്കിത ഭാവങ്ങളിലേക്ക് ആ പാട്ട് കേൾക്കുന്ന നിമിഷങ്ങളിലെങ്കിലും അത് മത്സരിക്കുവാനും തോൽപ്പിക്കുവാനുമുള്ളതല്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കാഴ്ചകളിലേക്ക് പോകാം.
നമസ്കാരം.
ഓം ഹൈം ക്ലീം സൗ ഹ്രീം ഭദ്രകാളീ നമഃ. ശ്രീ പിഷാരികാവിലമ്മേ, ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും അമ്മയുടെ കൃപയും അനുഗ്രഹവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ചലച്ചിത്ര സംവിധായകനും ഗായകനുമായ പ്രിയപ്പെട്ട mjayachandran അവർ ഈ ചടങ്ങിൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഈ വേദിയിൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്
പ്രശസ്തനുമായ mjayachandran സാർ എന്നത്. കാരണം ഒന്നാമത് ഈ സദസ്സിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ്. ഈ ഈ ക്ഷേത്രം മഹത്തായ ഒരു ദർശന കേന്ദ്രമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇന്നത്തെ ഈ വേദിയിൽ അതിഥിയായി എത്തിയ ജയചന്ദ്രൻ സാറിനെ അനുമോദിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തെ എത്രമാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അവർക്ക് സ്നേഹാദരം.
പാട്ട് ജന്മസിദ്ധമായ നമ്മുടെ അകളങ്കിത ഭാവങ്ങളിലേക്ക് ആ പാട്ട് കേൾക്കുന്ന നിമിഷങ്ങളിലെങ്കിലും തിരിച്ച് സഞ്ചരിക്കുവാനുമുള്ള മഹത്തായ ഉപാധി മാത്രമാണ്. അത് മത്സരിക്കുവാനും തോൽപ്പിക്കുവാനുമുള്ളതല്ല. അതുകൊണ്ട് തന്നെ ശ്രീ അനിൽജി വീണ്ടും വീണ്ടും എന്നെ പിഷാരികാവിലേക്ക് വിളിക്കുമ്പോൾ വരാൻ തോന്നുന്നത് ഈ ഭഗവതിയുടെ അനുഗ്രഹം സംഗീതഭാവങ്ങളിൽ കൂടുതൽ പേരിലേക്ക് പകരണമെന്ന ഈ ദേവസ്വത്തിൻ്റെ മുഴുവൻ പിന്നണി പ്രവർത്തകരുടെയും ആഗ്രഹത്തിൻ്റെ അടയാളമായിട്ടാണ് കാണുന്നത്. ലോക മലയാളികൾക്ക് മുഴുവൻ ആരാധ്യനായ എന്നാൽ സൗമ്യ സ്വരൂപനും ഇത്രയും ഉദാത്തമായ ഭാവങ്ങളുള്ള ഒരു സിനിമാ സംഗീത സംവിധായകനെ അടുത്ത കാലത്തൊന്നും മലയാളിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അത്രയും മനുഷ്യത്വം നിറഞ്ഞ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെല്ലാം അറിയാം. ജയചന്ദ്രേട്ടനെ വിളിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യിക്കണമെന്ന് തീരുമാനിച്ച മഹാമനസ്സുകൾക്കെല്ലാം ആത്മപ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് ഒരു ഹൃദയം നിറഞ്ഞ ഞങ്ങളുടെ പൂർവ്വ പരമ്പരകളുടെ മുഴുവൻ, ഞരളത്ത് പരമ്പരയുടെ മുഴുവൻ അനുഗ്രഹങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം. സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാ അസ്മദാചാര്യപര്യന്ത വന്ദേ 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 ഗുരുപരം പരാം.
അടുത്തതായി ചടങ്ങിന് ആശംസ അർപ്പിക്കുന്നത്
ഈ മഹോത്സവത്തിന്, ഈ പ്രൗഢഗംഭീരമായ മഹോത്സവത്തിന് എന്നോടൊപ്പം വേദി പങ്കിടുന്ന, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും വിശിഷ്ടരാണ്, ഉന്നതരാണ്, എല്ലാം എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. ഈ പ്രദേശത്തെ മറ്റ് അടുത്ത പ്രദേശങ്ങളിലുമുള്ള നല്ലവരായ ഭക്തജനങ്ങളെ.
അടുത്തതായി ചടങ്ങിന് ആശംസ അർപ്പിക്കുന്നത് ശ്രീ പിഷാരികാവ് ദേവസ്വം ട്രസ്റ്റ് ബോർഡ് അംഗം ശ്രീ ഉണ്ണികൃഷ്ണൻ മാസ്റ്ററെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഏറെ ധന്യമായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ശ്രീ പിഷാരികാവ് ദേവസ്വം ബോർഡ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഗാനം കൊണ്ട് ഈ ചടങ്ങിനെ ഏറെ ധന്യമാക്കിയ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ ശ്രീ ജയചന്ദ്രൻ, ശ്രീ ഞരളത്ത് ഉൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, മുന്നോട്ട് പോകുമെന്നും ഞങ്ങളന്ന് ഉറപ്പ് തന്നിരുന്നു. ആ ഉറപ്പിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഉള്ള ഒരു.
അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. I am Sajith Vishwa from Sajithbhakthan YouTube channel.